ഈ വീഡിയോയിലെ കണ്ടന്റ് ചിലപ്പോൾ നിങ്ങൾ കേട്ടതായിരിക്കും, മറ്റ് പല പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് എന്തിനാണ് അമേരിക്ക ഇറാൻ ഇസ്രായേൽ വാറിൽ ഇസ്രായേൽ അമേരിക്കയെ വേണമെന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം, അതാണ് അതിൻ്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതായത് ഇറാനിലെ ന്യൂക്ലിയർ ഫെസിലിറ്റി ഉണ്ട്, പലയിടത്തും ഉണ്ട്. അപ്പോൾ ചിലയിടത്തൊക്കെ ഇത് കാര്യമായി ബാധിച്ചു. ചില പത്രങ്ങളൊക്കെ പറയുന്നത് തെറ്റാണ്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി കമ്മീഷൻ അവരുടെ തന്നെ എക്സ്പേർട്ടുകൾ പലയിടത്തും എഴുതിയിട്ടുണ്ട്, പല ഫെസിലിറ്റികളിലും കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട് ഇസ്രായേലി ബോംബിങ്. പക്ഷെ ഒരു ഫെസിലിറ്റിയിൽ, അത് ഫോർദോ എന്ന് പറയുന്ന ഫെസിലിറ്റി, അത് അണ്ടർഗ്രൗണ്ടാണ്. അതായത് എൻറിച്ച് യുറേനിയത്തിൻ്റെ ഏറ്റവും വലിയ പ്ലാന്റ് അതാണ്. അതാണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഇറാൻ്റെ വൈറ്റലായിട്ടുള്ള ന്യൂക്ലിയർ ഫെസിലിറ്റി. അത് ഒരു കുന്നിൻ്റെ ഭാഗം തുളച്ചിട്ടാണ് ഈ അത് ഡ്രില്ല് ചെയ്തിട്ടാണ് ഈ വലിയ ഈ പ്ലാന്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ബോംബ് ചെയ്യുവാൻ വേണ്ടി ഇന്നത്തെ അത് അതോ ബോംബ് ബോംബ് ഉള്ളത് അമേരിക്കയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അതാണ് അതിൻ്റെ കാരണം. അപ്പോൾ അതിന് പറയുന്ന G B U fifty seven എന്ന പുതിയ വേർഷന് പറയുന്നത്. ഇപ്പോൾ G B U fifty seven എന്ന് പറയുമ്പോൾ ഈ ജി ബി യുടെ പല പല വേർഷനുണ്ട്. അതായത് ഗൾഫ് വാറിലാണ് ആദ്യമായിട്ട് അവിടെ ബോംബ് ചെയ്യാൻ വേണ്ടി ഇതേപോലെയുള്ള ബങ്കർ ബസ്റ്റർ ബോംബിൻ്റെ ആവശ്യം വരുന്നത്. അന്ന് അമേരിക്കൻ ഗവൺമെൻറ് സൈന്യം ആദ്യം ഈ ഓർഡർ കൊടുക്കുന്ന ബോയിങ് കമ്പനിക്കാണ് ഇതേപോലെ ഒരു ബോംബ് ഉണ്ടാക്കാൻ വേണ്ടി. അവർ ടെക്സാസിൽ ഒരു കെമിക്കൽ കമ്പനിക്ക് കൊടുക്കുന്നു. അവർ ആദ്യ സമയത്ത് അഞ്ഞൂറ് ആയിരം പൗണ്ട് അഞ്ഞൂറ് പൗണ്ട് ആ രീതിയിൽ ഉണ്ടാക്കുന്നു. പിന്നീട് ഇതിൻ്റെ വേർഷൻ മാറി. അതായത് ലേറ്റസ്റ്റ് ആയിട്ട് G U G B U fifty seven എന്ന് പറയുന്നത് മുപ്പതിനായിരം പൗണ്ടാണ്. അപ്പോൾ മുപ്പതിനായിരം പൗണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം പതിമൂവായിരം കിലോ ഇതിൻ്റെ വെയിറ്റ്, ഈ ബോംബിൻ്റെ വെയിറ്റ്. അപ്പോൾ ഇത് ക്യാരി ചെയ്യുന്ന എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് അമേരിക്കയുടെയുള്ള സ്പിരിറ്റ് ബോംബറാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഉക്രൈൻ അവരുടെ സ്പൈ എസ് ബി യു എന്ന് പറയുന്ന ഓപ്പറേഷനെ വെച്ചിട്ട് റഷ്യയുടെ ഡീപ്പായിട്ട് നാലായിരം കിലോമീറ്റർ ചില എയർക്രാഫ്റ്റുകൾ അടിച്ചിട്ടു. ഇതേപോലുള്ള ഹ്യൂജ് ബോംബുകൾ ക്യാരി ചെയ്യുന്നതിനാണ് ഈ ഈ പതിമൂവായിരം കിലോ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. അത് ബോംബായിട്ടിരിക്കുന്ന സാധനമാണ്. അപ്പം അത് ക്യാരി ചെയ്ത് കൊണ്ടുപോയി ഇടുക, അതിനുമല്ല പ്രാധാന്യം. ഇതിൻ്റെ അകത്ത് എക്സ്പ്ലോസീവ് എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ പതിമൂവായിരം കിലോ അല്ല, അത്രയൊന്നും ഇല്ല ബേസിക്കലി. അത് ഏറ്റവും കൂടുതൽ ഈ ബോംബിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഉപയോഗിക്കുന്നത് ഡ്രില്ല് ചെയ്യാൻ.
അപ്പം ഫോക്സ് ന്യൂസിൽ ഇത് ജി ഈ സ്പിരിറ്റ് ബോംബർ സ്പിരിറ്റ് ബോംബർ നിങ്ങൾ കേട്ട് കാണും, B B fifty two B two sorry B two bomber. ഈ ബി ടു ബോംബർ എന്ന് പറയുന്നത് മറ്റേ കഴുകനെ പോലെ ഇരിക്കുന്നൊരു സാധനമാണ്. ഇത് ഇപ്പം അമേരിക്ക നമ്മൾ പല ബേസുകളിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു എയർക്രാഫ്റ്റ് അവർ പുറത്ത് കാണിക്കത്തില്ല. അതേപോലെ ബി ടു ബോംബർ ഒരെണ്ണം പോലും ഗൾഫ് മേഖലയിലുമില്ല. ഇത് അമേരിക്കയുടെ ഓൺ ബേസുകളിൽ മാത്രമേ ഉള്ളൂ. ഓൺ എന്ന് പറഞ്ഞാൽ അവരുടെ കംപ്ലീറ്റ് കൺട്രോളുള്ള രാജ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ. അത് ഡിയോഗോ ഗ്രാഷ്യയിൽ വന്നിട്ടുണ്ടായിരുന്നു ഹൂത്തികളുടെ മുകളിൽ ബോംബിടാൻ വേണ്ടി. കാരണം ഹ്യൂജ് ബോംബായി ഇത്. അപ്പം ഇതിനകത്ത് ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത്, ഈ ബോംബ് ആദ്യം ഇട്ട ശേഷം, അതായത് ഈ പ്രതല, അതായത് ഹൈലി ഭയങ്കര കോൺക്രീറ്റ് പ്രതലമാണെന്ന് വിചാരിക്കുക. അപ്പം ഈ കോൺക്രീറ്റ് പ്രതലത്തിൽ ഇത് ഇരുന്നൂറ് മീറ്റർ ഡ്രില്ല് ചെയ്യും. ഇരുന്നൂറ് മീറ്റർ എന്ന് പറയുന്നത് ഏകദേശം അറുപത് മീറ്റർ, സോറി ഇരുന്നൂറ് അടി, ടു ഹൺഡ്രഡ് ഫീറ്റ്. ഇരുന്നൂറ് അടി എന്ന് പറയുന്നത് ഏകദേശം അറുപത് മീറ്റർ ഉണ്ട്. അപ്പോൾ ഒരെണ്ണം കൊണ്ടത് ബോംബ് ചെയ്ത ശേഷം ഇതിനെ അങ്ങ് ഡ്രില്ല് ചെയ്യും, ഇതകത്തോട്ട് പോകും. എന്നിട്ട് അതിൻ്റെ മുകളിൽ അടുത്തതിടും. ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ ഹൈലി ഭയങ്കര കോൺക്രീറ്റ് ആയ സ്ഥലം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. ഇത്ര വന്നു കഴിയുമ്പോൾ ഇതകത്തോട്ട് കയറിയിട്ട് ഇവൻ ബ്ലാസ്റ്റ് ആവുക. ഇതാണ് ഇത് സംഭവം എന്ന് പറയുന്നത്. അകത്തോട്ട് ഇത് കയറിയിട്ട് ഇവൻ ഇതങ്ങ് ബ്ലാസ്റ്റ് ചെയ്യും. ഇത് ബ്ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീരുമെന്നാണ് പൊതുവെ ഇസ്രായേലി മൊസാദിൻ്റെ അമേരിക്കയിൽ ഇൻ്റലിജൻസ് പറയുന്നത്. അത്രയേ ഉള്ളത്. അത് അത് ചെയ്തു കഴിഞ്ഞാൽ ഈ ഇറാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റി കംപ്ലീറ്റ് ആയിട്ട് തീരുവാണ്. പിന്നീട് പല പലയിടത്തും കൊണ്ട് ഇതേപോലെ അത് വലിയ ഇതേപോലെ മലയൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള ബങ്കറൊക്കെയാണ്. അപ്പം അതിൻ്റെ മുകളിൽ ബി ടു ബോംബർ പലയിടത്തും കൊണ്ട് ബോംബിടുവാണെങ്കിൽ എന്നേക്കുമായിട്ട് ഇറാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റി തീരും. അതായത് ഇറാനിയൻ ഭരണകൂടത്തിൻ്റെ ന്യൂക്ലിയർ ഡ്രീം എന്ന് പറയുന്ന സാധനം അവസാനിക്കും. ഒന്നാമത് സയൻറ്റിസ്റ്റുകളെ കൊന്നു, അതിന് സെക്കൻഡും തേർഡുമായിട്ടുള്ള റാങ്കിലുള്ള അവരെ കൊന്നു, ഒഫീഷ്യൽസിനെ കൊന്നു, സീനിയറായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരെ കൊന്നു. ഈ സംഭവങ്ങളുണ്ട് ഇപ്പോൾ. അപ്പം ഇതിനെയും കൂടെ തീർക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ഇസ്രായേലിൻ്റെ ഉദ്ദേശം. ഇതാണ് സംഭവം. അതേപോലെ തന്നെ ഇപ്പം അമേരിക്ക ഇതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ചില്ല എങ്കിൽ ഇസ്രായേലിന് അടുത്ത ബി ബി ടു അടുത്ത ബി വൺ ബി ടു പ്ലാനുണ്ട്. അതായത് ആ ഭാഗത്തെല്ലാം ബോംബ് ചെയ്തിട്ട് അവിടെ ഫിസിക്കലായിട്ട് ആൾക്കാർ പാരഷൂട്ടിൽ ഇറങ്ങുന്നു.
ഇത് ഞാനൊരു ഇസ്രായേലി പത്രത്തിൽ വായിച്ച്. എന്നിട്ട് അതിനകത്ത് ഇതേപോലുള്ള ബോംബുകൾ താഴെ പാരഷൂട്ട് ഇറക്കിയിട്ട് ഇതിനകത്ത് കയറ്റിയിട്ട് സൂയിസൈഡ് രീതി തട്ടുവെക്കും, എ ഉപയോഗിച്ച് ഫിസിക്കലി ചെയ്യുക. ഈ പ്ലാനും ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട്. അതായത് ഇറാൻ മനസ്സിലാക്കിയില്ല ഇസ്രായേൽ ഇത്രമാത്രം വളരെ വളരെ മുമ്പിലാണ് ഈ കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അതാണ് ഈ സർപ്രൈസ് അറ്റാക്ക് ഉണ്ടായത്. അതായത് ഇപ്പം ഏകദേശം നിങ്ങൾക്ക് എൻ്റെ ഒരു രീതിയിൽ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഈ എന്തുകൊണ്ടാണ് സ്പിരിറ്റ് ബോംബർ, അതായത് വി ടു ബോംബർ അവർ ഇസ്രായേലിന് താല്പര്യമുള്ളത്, എന്താണ് അമേരിക്കയ്ക്ക് താല്പര്യമുള്ളത്, അതായത് ഇതോടുകൂടി ഇസ്രായേൽ കംപ്ലീറ്റ് ആയിട്ട് തീരുമെന്നുള്ള കാരണം അതിൻ്റെ പേരിൽ തന്നെയാണ് ഇസ്രാ ഇറാനിയൻ ഒഫീഷ്യൽസും അഡ്മിനിസ്ട്രേഷനും പറയുന്നത് അമേരിക്ക ഇടപെടരുത്. കാരണം അവർ അവർക്കറിയാം ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഗ്ലോബലായിട്ട് അമേരിക്കയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ ഇത്രയും വലിയ ബോംബ് ക്യാരി ചെയ്യുന്ന എയർക്രാഫ്റ്റും ഇത്രയും വലിയ ബോംബും. അത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ തീരുന്ന സംഭവം. അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയൊരു പോയിന്റ്, ഈ ഫോക്സ് ന്യൂസിൻ്റെ അകത്ത് ബി ടു ബോംബറിൻ്റെ പൈലറ്റ് പറഞ്ഞത്, അത് റിട്ടയറാ പുള്ളി, അയാൾ പറഞ്ഞത്, കാരണം അമേരിക്കൻ പൈലറ്റ് ഈ സാധനം വെച്ച് വെൽ ട്രാക്ക് ശരിക്കും ട്രെയിൻഡാണ്. ഇത് പറന്നു വരുന്നത് അമേരിക്കയിൽ നിന്നാണ്. അതിന് എസ്കോട്ടായിട്ട് നാലഞ്ച് എയർക്രാഫ്റ്റും കൂടെ വരും പല ഭാഗത്തു നിന്ന് പൊങ്ങിയിട്ട്. വളരെ വെൽ പ്ലാൻ മെറ്റിക്കുലസ് ആയിട്ട് അത് പ്ലാൻ ചെയ്തിട്ടാണ് ഇതിടുന്നത്. അപ്പം അപ്പോൾ അത് ന്യൂസ് ആങ്കർ ചോദിച്ചു, അപ്പം അതിനകത്ത് റിസ്ക് ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഓഫീസർ പറഞ്ഞു എല്ലാ വാർ മേഖലയിലും റിസ്ക് ഉണ്ട്, പക്ഷെ അതിനെ ഓവർകം ചെയ്യുന്ന രീതിയിലാണ് അമേരിക്കൻ പട്ടാളത്തിൽ ലോക പട്ടാളത്തിൽ ഇതുപോലെ ട്രെയിനിങ് കൊടുക്കുന്നത്. അവിടെ ചെയ്യുന്ന ബോംബ് ചെയ്യുക എന്നുള്ളത് അമേരിക്കയുടെ ഇസ്രായേലിൻ്റെ ആവശ്യമാണ്, അതുകൊണ്ടത് ചെയ്യും. ഇതാണ് അദ്ദേഹം കാരണം അതുമായി ബന്ധപ്പെട്ട പല റിപ്പോർട്ടുകൾ വരുന്നത്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ടോക്സ് നടക്കുന്നു, മീഡിയേഷൻ നടക്കുന്നു ഇറാനുമായിട്ട്. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു ബോംബിങ്ങുമായിട്ട് അമേരിക്ക പോകാൻ പ്രിപ്പയർഡായി. അതാണ് അതിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. അതായത് ഇറാന് ചുറ്റും അമേരിക്കൻ വാർഷിപ്പുകളും ഫ്ലീറ്റുകളുമായി എല്ലാ ബേസുകളും വളരെ ആക്റ്റീവായി. അതേപോലെ നിങ്ങൾ കേട്ട് കാണും ജനറൽ മൈക്കിൾ കുരിയിൽ, അത് സെൻട്രൽ കമാൻഡിൻ്റെ ഹെഡാണ്, ജനറൽ ഫോർ സ്റ്റാർ ജനറലാണ്. അദ്ദേഹവും ഇതിനെപ്പറ്റി കാര്യമായിട്ട് പറഞ്ഞു, we are willing to go any time, ഏത് സമയത്തും പോകാൻ തയ്യാറാണ്. അപ്പം എനിക്കിതിനകത്ത് അല്പം അപ്രിഹെൻഷനുള്ള സംഭവം, ഇതിനുശേഷം ഇറാഖിൽ ക്യാമ്പ് ചെയ്തിരിക്കുന്ന അമേരിക്കൻ ഫോഴ്സ് ഇറാനിൽ കയറുമോ എന്നുള്ളതാണ്. കാരണം അതിൻ്റെ പോസിബിലിറ്റി തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം ബോർഡറിലാണ് അമേരിക്കൻ ബേസ്. കാരണം അവിടെ ഇഷ്ടം പോലെ അമേരിക്കൻ പട്ടാളക്കാരെ റീജോ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പോസിബിലിറ്റി നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം എയർ സുപ്പീരിയോറിറ്റി എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ കയ്യിലാണ്. ഇറാനെ കൊണ്ട് ഒരു കുന്തവും ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു സന്ദർഭത്തിൽ അതായത് ഗ്രൗണ്ട് വാർ ഉണ്ടാകാനുള്ള പോസിബിലിറ്റി പോലും ഇപ്പോൾ തള്ളിക്കളയാൻ പറ്റും. അതല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഇറാൻ സറണ്ടർ ചെയ്യണം. അപ്പം അതിനുള്ള പോസിബിലിറ്റി ഒരു സൈഡിൽ നടക്കുന്നു. അപ്പം എന്താണെന്നുള്ളത് കാര്യം വരാനുള്ള രണ്ടോ ദിവസങ്ങളിലുള്ളിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും.